നമസ്കാരം. RADIO MUKKAM പ്രാദേശിക വാർത്തകൾ. താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിൽ ഡോക്ടർക്ക് വെട്ടേറ്റു. ജില്ലയിൽ ഇന്ന് അത്യാഹിത വിഭാഗം മാത്രമേ പ്രവർത്തിക്കൂ. മുക്കം മാടാമ്പുറത്ത് സ്കൂട്ടറിന് പിന്നിൽ സ്വകാര്യ ബസ് ഇടിച്ചു 3 വയസ്സുള്ള കുഞ്ഞിന് ദാരുണാന്ത്യം. മുക്കം ഗോതമ്പ് റോഡിലെ വാഹനാപകടം: ചികിത്സയിലായിരുന്ന +2 വിദ്യാർത്ഥി മരണത്തിന് കീഴടങ്ങി. പുൽപ്പറമ്പ് മുക്ക് മുതൽ കൂളിമാട് വരെയുള്ള റോഡിൽ ഇന്നു മുതൽ ഗതാഗതം നിരോധിച്ചു. വാർത്തകൾ വിശദമായി. താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിൽ ഡോക്ടർക്ക് വെട്ടേറ്റു. ഡോക്ടർ വിപിന്റെ തലയ്ക്കാണ് വെട്ടേറ്റത്. അമീബിക് മസ്തിഷ്ക ജ്വരം പിടിപെട്ട് മരിച്ച 9 വയസ്സുകാരിയുടെ പിതാവ് സനൂപാണ് ഡോക്ടറെ വെട്ടിയത്. കുടുംബത്തിന് നീതി ലഭിച്ചില്ലെന്നാണ് ഇയാൾ ആരോപിച്ചിരുന്നത്. പരിക്കേറ്റ ഡോക്ടറെ കോഴിക്കോടിലേക്ക് മാറ്റി. ഡോക്ടറെ ആക്രമിച്ച സനൂപിനെ പോലീസ് പിടികൂടി. പനി ബാധിച്ച കുട്ടിയുമായി പിതാവ് എത്തിയത് താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിലായിരുന്നു. പിന്നീട് അവിടെ വെച്ച് കുട്ടിക്ക് അസുഖം വർദ്ധിച്ചു. തുടർന്ന് കുട്ടിയെ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിരുന്നു. എന്നാൽ മെഡിക്കൽ കോളേജിൽ എത്തുന്നതിന് മുമ്പ് 9 വയസ്സുകാരിയായ അനയ മരണത്തിന് കീഴടങ്ങിയിരുന്നു. കുഞ്ഞിന്റെ മരണകാരണം എന്താണെന്ന് ആശുപത്രി അധികൃതർ വ്യക്തമാക്കിയിട്ടില്ലെന്നും മരണ സർട്ടിഫിക്കറ്റ് ലഭിച്ചില്ല എന്നുമാണ് സനൂപും കുടുംബവും ആരോപിക്കുന്നത്. ഡോക്ടറുടെ തലയ്ക്ക് സാരമായ പരിക്കേറ്റിട്ടുണ്ടെന്നാണ് വിവരം. വളരെ പെട്ടെന്നുള്ള ആക്രമണമായിരുന്നുവെന്നും എന്റെ മകളെ കൊന്നവനല്ലേ എന്ന് ആക്രോശിച്ചായിരുന്നു ഡോക്ടറെ വെട്ടിയതെന്നും ആശുപത്രിയിലെ ലാബ് ജീവനക്കാരൻ പറഞ്ഞു. അതേസമയം ഡോക്ടറെ ആക്രമിച്ച സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ ഡോക്ടർമാരുടെ സംഘടനയായ KGMOA ഇന്ന് പ്രതിഷേധ ദിനമാചരിക്കും. കോഴിക്കോട് ജില്ലയിൽ അത്യാഹിത വിഭാഗം മാത്രമേ പ്രവർത്തിക്കൂ. ബാക്കി ജോലികളിൽ നിന്ന് വിട്ടുനിൽക്കും. മറ്റു ജില്ലകളിൽ പ്രതിഷേധ യോഗങ്ങൾ സംഘടിപ്പിക്കുമെന്നും ജോലി മുടക്കില്ലെന്നും ആരോഗ്യ പ്രവർത്തകർക്ക് സുരക്ഷിതമായ തൊഴിലിടങ്ങൾ ഉറപ്പാക്കുന്നതിൽ സർക്കാരും സമൂഹവും പരാജയപ്പെടുന്നുവെന്നും അരക്ഷിതാവസ്ഥയും സുരക്ഷാ വീഴ്ചയും വ്യക്തമാക്കുന്നതാണ് താമരശ്ശേരിയുടെ സംഭവമെന്നും സംഘടന ആരോപിച്ചു. അപൂർവമായി ഉണ്ടാകുന്ന രോഗങ്ങളുടെ സങ്കീർണതയുടെ പേരിൽ ഡോക്ടർമാരെ കുറ്റക്കാരാക്കുന്ന പ്രവണത അവസാനിപ്പിക്കണമെന്നും കുറ്റവാളിക്ക് മാതൃകാപരമായ ശിക്ഷ നൽകണമെന്നും സംഘടന ആവശ്യപ്പെട്ടു. നിലവിൽ താലൂക്ക് ആശുപത്രിയിലെ പ്രവർത്തനം ഡോക്ടർമാർ നിർത്തിവച്ചിരിക്കുകയാണ്. മുക്കം നോർത്ത് കാരശ്ശേരി മാടാമ്പുറത്ത് സ്കൂട്ടറിന് പിന്നിൽ ബസ്സിടിച്ച് 3 വയസ്സുള്ള കുഞ്ഞിന് ദാരുണാന്ത്യം. കീഴുപറമ്പ് ഒത്തുപള്ളിപ്പുറായി കാരങ്ങാടൻ സ്വദേശി ജസിന്റെ മകൻ മുഹമ്മദ് ഹിബാനാണ് മരിച്ചത്. അപകടത്തെ തുടർന്ന് നാട്ടുകാർ റോഡ് ഉപരോധിച്ചു. കഴിഞ്ഞ ദിവസം വൈകിട്ടോടെയാണ് അപകടമുണ്ടായത്. അപകടത്തിന്റെ CCTV ദൃശ്യങ്ങളും പുറത്തുവന്നു. സ്കൂട്ടറിന് പിന്നിൽ സ്വകാര്യ ബസ് ഇടിച്ചതോടെ സ്കൂട്ടർ റോഡിലേക്ക് മറിഞ്ഞു. സ്കൂട്ടറിലുണ്ടായിരുന്ന 3 വയസ്സുകാരൻ തെറിച്ചു വീഴുകയും ബസ് ഇടിച്ച് കയറുകയുമായിരുന്നു. അപകടത്തിൽ പ്രതിഷേധിച്ച് എടവണ്ണ കൊയിലാണ്ടി സംസ്ഥാന പാത നാട്ടുകാർ ഉപരോധിച്ചു. റോഡ് നിർമ്മാണത്തിലെ അശാസ്ത്രീയതയാണ് അപകടത്തിന് കാരണമെന്നാണ് പ്രധാന ആരോപണം. ബസ് ഡ്രൈവറുടെ അശ്രദ്ധയാണ് ഈ അപകടത്തിന് കാരണമൊരുക്കിയതെന്നാണ് നാട്ടുകാർ ആരോപിക്കുന്നത്. അതേസമയം സംസ്ഥാന പാതയിൽ നിരന്തരമുണ്ടാകുന്ന അപകടത്തിന് അധികൃതർ ഉടൻ പരിഹാരം കാണണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. എടവണ്ണ കൊയിലാണ്ടി സംസ്ഥാന പാതയിൽ മുക്കത്തിനടുത്ത ഗോതമ്പ് റോഡിൽ കഴിഞ്ഞയാഴ്ച നിയന്ത്രണം വിട്ട കാർ ബസ്സിലിടിച്ചുണ്ടായ അപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിൽ കഴിഞ്ഞിരുന്ന വിദ്യാർത്ഥി മരിച്ചു. വണ്ടൂർ തിരുവാലി സ്വദേശി മുഹമ്മദ് സിനാനാണ് മരിച്ചത്.
ഒക്ടോബർ 2-നായിരുന്നു അപകടം സംഭവിച്ചത്. അപകടത്തിൽ കാറിൽ യാത്ര ചെയ്തിരുന്ന നാലു പേർക്കും ബസ് യാത്രക്കാരായ ചിലർക്കും പരിക്ക് പറ്റിയിരുന്നു. ഗുരുതര പരിക്കേറ്റ ഒരാൾ ഇപ്പോഴും ചികിത്സയിൽ തുടരുകയാണ്. മഞ്ചേരി എളങ്കൂർ PMSA HSS സ്കൂളിലെ +2 വിദ്യാർത്ഥിയായ മുഹമ്മദ് സിനാൻ കഴിഞ്ഞ ദിവസം രാവിലെയാണ് മരണത്തിന് കീഴടങ്ങിയത്. കൂളിമാട് ചേന്നമംഗലൂർ മണാശ്ശേരി റോഡിൽ കൂളിമാട് വയൽ മണ്ണിട്ടുയർത്തിയ ഭാഗത്ത് റോഡിന്റെ ടാറിങ്ങും മറ്റ് അനുബന്ധ പ്രവർത്തനങ്ങളും നടത്തേണ്ടതിനാൽ ഇന്നു മുതൽ പ്രവൃത്തി പൂർത്തിയാകുന്നതുവരെ പുൽപ്പറമ്പ് മുക്ക് മുതൽ കൂളിമാട് വരെയുള്ള റോഡിലെ വാഹന ഗതാഗതം പൂർണ്ണമായും നിരോധിച്ചു. ഇതുവഴി പോവേണ്ട എല്ലാ വാഹനങ്ങളും പുൽപ്പറമ്പ് മുക്ക് നായർക്കുഴി വഴി കൂളിമാട് ഭാഗത്തേക്കും തിരിച്ചും പോവേണ്ടതാണെന്ന് PWD executive engineer അറിയിച്ചു. റേഡിയോ മുക്കത്തിന്റെ കൂടുതൽ പ്രാദേശിക വാർത്തകൾക്കായി കാത്തിരിക്കൂ.